Guys, welcome back to our channel. So ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ പ്ലസ് വണ്ണിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വാങ്ങാൻ പോവാണ്. ഞാൻ എന്താണ് അത്രയും നേരത്തെ പോയി സാധനങ്ങൾ വാങ്ങുന്നത്? അലോട്ട്മെൻറ്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ലല്ലോ എന്ന് ചോദിച്ചാൽ എൻ്റെ ഇതെല്ലാം വന്ന് കഴിയുമ്പോഴേക്കും ഒരു മിക്ക സ്റ്റോക്കും തീർന്ന് കാണും. എനിക്ക് ബാഗ് മേടിക്കണം, പിന്നെ പൗച്ച്, ബുക്ക്, പെൻസിൽ, അത്രയൊക്കെ ഉള്ളൂ. ഇനിയും വൈകി ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന സാധനങ്ങളൊന്നും കിട്ടില്ല. സോ അതുകൊണ്ടാണ് ബാഗും എനിക്ക് ബാഗും പെൻസിൽ പൗച്ചുണ്ട്, അത്രയും വാങ്ങിയാൽ മതി, കോട്ടയം വാങ്ങാം. സോ അതുകൊണ്ട് നമുക്ക് നേരത്തെ ഇറങ്ങാൻ വിചാരിച്ചു. ചെരുപ്പൊക്കെ ഇനി സ്കൂളെല്ലാം അലോട്ട്മെൻ്റ് എല്ലാം വന്ന് കഴിഞ്ഞിട്ടേ ഉള്ളൂ. കുപ്പിയൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വാങ്ങാൻ വിചാരിച്ചു. പിന്നെ മറൈൻ ഡ്രൈവൊക്കെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. സോ നെക്സ്റ്റ് നല്ല ക്ലൈമറ്റ് ആണ്. പകുതി മഴക്കാർ, പകുതി സൂര്യനുണ്ട്, പക്ഷെ വെയിലൊന്നുമില്ല. അതാണ് ഞാൻ പിന്നെ ഇന്ന് പോകാമെന്ന് വിചാരിച്ചു. ചെറിയൊരു മഴയെല്ലാം പെയ്ത് കഴിഞ്ഞു, ബട്ട് സ്റ്റിൽ വെയിലുണ്ട്. കയ്യിൽ ഇഷ്ടംപോലെ റബ്ബറുണ്ട്. അതുകൊണ്ട് റബ്ബറുകളെ ഇതൊക്കെ വേണ്ട, ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ വാങ്ങുന്നില്ല. പിന്നെ ഇറങ്ങണവരെ നമുക്കൊന്നും വാങ്ങാനില്ലായിരുന്നു. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തൊക്കെ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ബുക്ക്, പെൻസിൽ അത്രയൊക്കെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഒരു മിനി ഹോള് വരുന്നുണ്ട് ഗൈസ്. My God, ഇത് കണ്ടോ? ഇതൊക്കെ ഞാൻ കൊണ്ട് എങ്ങനെ പോകാനാണ് പ്രശ്നത്തിലേക്ക്? എൻ്റെ അമ്മേ, ഇതൊക്കെ വലുതുമാണ്. ഇത് കൊള്ളാം, പക്ഷേ പൂച്ച എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. എനിക്കിഷ്ടപ്പെട്ടു. ഇതും കൊണ്ടുപോയി കളിയാക്കും, എന്നാലും it's okay, variety. നമുക്ക് ആവശ്യമില്ലാത്ത സെക്ഷനാണ്. എന്നാലും ചോട്ടാ ഭീമനുണ്ടോ? ഓക്കെ,
ഇത് മതി, എത്ര മതി വരും?
നല്ല എസ്തെറ്റിക്സ്.
എക്സ്ട്രാ എടുത്തില്ലേ?
അയ്യോ, മൂന്ന് പിങ്ക് വന്നാ.
നാലെണ്ണം.
നമ്മൾ അവിടെ നിന്ന് ആവശ്യമുള്ളതോ ആവശ്യമില്ലാത്തതൊക്കെ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ ഒരു ഹോൾ വീഡിയോ വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ എന്തായാലും ചെയ്യാൻ ചെറിയ പ്ലാൻ ഉണ്ട്. അങ്ങനെ നമ്മളവിടെ നിന്ന് ബില്ലടിച്ചിട്ട് നേരെ ഒരു ബാഗിൻ്റെ കടയിലേക്കാണ് കേട്ടോ പോയത്. അങ്ങനെ അവിടെ ചെന്നപ്പോഴേക്കും കുറേ കൊറിയൻ ബാഗിൻ്റെ കളക്ഷൻ.
ഇതിലൊക്കെ ഏതാ നോക്കാം.
അങ്ങനെ ഞാൻ ഇതിൽ നിന്ന് ഏതാ എടുത്തേ നിങ്ങൾക്കൊരു ഗസ് ഉണ്ടോ? പിന്നെ ഞങ്ങളൊരു സിൽവറിൻ്റെ സെക്കൻഡ് സ്റ്റഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ ഒരു കുഞ്ഞ് സ്റ്റഡ് എടുത്തിട്ടുണ്ടായിരുന്നു.
നമ്മൾ നേരെ സാധനങ്ങളൊക്കെ ഇട്ട് മറൈൻ ഡ്രൈവ് വന്നിരിക്കുകയാണ്. ഓൾറെഡി ഞാൻ ബാഗ് വാങ്ങി, കുട വാങ്ങി, അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങി, പാത്രം വാങ്ങി, കമ്മൽ വാങ്ങി. ഇതല്ല കേട്ടോ, വേറെ കമ്മലാണ്.
ചെരുപ്പ് വാങ്ങാനില്ല, തൽക്കാലത്തേക്ക് വാങ്ങാനില്ല.
ചെരുപ്പ് ഇപ്പോൾ വാങ്ങണ്ട.
അങ്ങനെ ഞങ്ങൾ മറൈൻ ഡ്രൈവും ഒക്കെ ഒന്ന് ചുറ്റി കണ്ടിട്ട് നേരെ ഹൈക്കോർട്ടിലുള്ള ഒരു എക്സിബിഷൻ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടോ.
നമ്മളിവിടെ ഹൈക്കോർട്ടിലുള്ള ഒരു എക്സിബിഷന് വന്നിരിക്കുകയാണ്.
അവിടെ അങ്ങനെ പ്രത്യേകിച്ച് കാണാനുണ്ടായിരുന്നില്ല. പിന്നെ ഒരു എ സി സ്റ്റാളൊക്കെ ഉണ്ട്, ഫുൾ അങ്ങനെ കണ്ടു കടന്നു. പിന്നെ ഒരു ഐസ്ക്രീമും കഴിച്ച് ഞങ്ങൾ നേരെ ഡൊമിനോസിലേക്ക് പോയിട്ടോ. കാരണം വൈകുന്നേരം ഒരു പിസ്സ വാങ്ങാൻ വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. അവസാനം നമ്മുടെ പിസ്സയും കൊണ്ട് ഞങ്ങൾ ദാ വീട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.